മലയാള സിനിമയിൽ വളരെ ചുരുക്കം പേർക്കെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം, തന്നിട്ടുള്ള ദൈവം തന്നിട്ടുള്ള മഹാഭാഗ്യങ്ങൾ ആസ്വദിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റൊന്നും കൊണ്ടല്ല, ഇതേപോലെയുള്ള ക്ഷേത്രമുറ്റത്ത് വന്ന് എൻ്റെ അമ്മമാരെയും എൻ്റെ അനുജത്തിമാരെയും അനുജന്മാരെയും മുതിർന്ന ജ്യേഷ്ഠന്മാരെയും എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള വയസ്സായിട്ടുള്ള എത്രയോ എത്രയോ ആളുകൾ വന്നിട്ട് ജയറാമേട്ടാ സുഖമായിരിക്കുന്നു, പാർവതിക്ക് സുഖമാണോ, മോളും മോനൊക്കെ കല്യാണം കഴിഞ്ഞ് സുഖമായിരിക്കും, ഇങ്ങനെ വന്ന് അവരുടെ സന്തോഷങ്ങൾ ചോദിക്കുമ്പോഴുണ്ടാകുന്ന നമുക്ക് കിട്ടുന്നൊരു ആനന്ദം എന്ന് പറയുന്നത് അതൊന്നും ഒരിക്കലും ഒരു മുറിക്കകത്ത് നാല് ലൈറ്റിൻ്റെ മുമ്പിൽ ഇരുന്ന് അഭിനയിക്കുമ്പോൾ കിട്ടുന്നതല്ല. ഇതാണ് ശരിക്കുള്ള സ്നേഹം. ഞാനിതിങ്ങനെ ഓരോ ദിവസവും ദിവസവും ആസ്വദിക്കുന്നൊരു മനുഷ്യനാണ്. ഒരുപക്ഷെ ദൈവം എനിക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു വരമാണെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തും ഭാരതത്തിൻ്റെ പല ഭാഗത്തും ഇതേപോലെ ഉത്സവപ്പറമ്പുകളിൽ ചെണ്ടയുമായിട്ട് നിൽക്കാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം ഉണ്ടാക്കി തന്നു. ഇപ്പോൾ മാത്രമല്ല, എൻ്റെ പതിനെട്ട് വയസ്സ് മുതൽ എൻ്റെ പതിനെട്ട് വയസ്സ് മുതൽ മിമിക്രിയുമായിട്ട് എത്രയോ എത്രയോ ഉത്സവപ്പറമ്പുകളിൽ രാത്രിയും പകലും യാത്ര ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അന്ന് തൊട്ട് ജനങ്ങളുടെ സ്നേഹം നേരിട്ട് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം എനിക്ക് ദൈവം ഉണ്ടാക്കി തരാറുണ്ട്. ഇത് ഞാൻ എല്ലാ വേദികളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. ഇന്നത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ ആ സന്തോഷത്തിന് ഞാൻ രണ്ടുപേരോടാണ് കടപ്പെട്ടിരിക്കുന്നത്. ഒന്ന് സാക്ഷാൽ മഹാദേവനോടും പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത കുടുംബ സുഹൃത്തു കൂടിയായ നമ്മുടെ അജിത്തിനോട്, വിനായക അജിത്തിനോട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം നിങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു ഒരു ഇത്രയും കൈതട്ടൽ പോരാന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്. കാരണം അതിനേക്കാൾ കൂടുതൽ അർഹിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ഒരുപക്ഷെ അദ്ദേഹം ചെയ്യുന്ന ഇടത് കൈ അല്ലെങ്കിൽ വലത് കൈയിലൂടെ ചെയ്യുന്ന കാര്യം അദ്ദേഹത്തിന്റെ ഇടത് കൈകൾ പോലും അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിനായക അജിത്ത് എന്ന് മലയാള സിനിമയിൽ പറയുമ്പോൾ തന്നെ അവരെടുത്തു പറയുന്നത് കൊട്ടാരക്കരയും ഈ ക്ഷേത്രവും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് എത്ര പേരെയാണ് സമീപിക്കുന്നത്, എത്ര പേരോടാണ് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത് ഈ ക്ഷേത്രത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ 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 തീരില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭാഗ്യവാനാണ്. രണ്ടാമത്തെ പ്രാവശ്യം.